അഖിലേന്ത്യാ അപ്രന്റീസ്ഷിപ്പ് മേള കുണ്ടറയിൽ സംഘടിപ്പിച്ചു. വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് ചന്ദനത്തോപ്പ് ആർ ഐ സെന്ററിൽ മേള നടത്തിയത്. കുണ്ടറ കെൽ അഡ്മിനിസ്ട്രേഷൻ കോർഡിനേറ്റർ എസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പ്രധാനമന്ത്രി അഖിലേന്ത്യാ ഷിപ്പ് മേള ചന്ദനത്തോപ്പ് ആർ ഐ സെന്ററിൽ നടത്തിയത്. കുണ്ടറ കെൽ അഡ്മിനിസ്ട്രേഷൻ കോർഡിനേറ്റർ എസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരു സാധാരണ ചടങ്ങ് മാത്രമല്ല, നമ്മൾ അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുവാനുള്ള ഒരു സന്ദർഭം കൂടിയാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ചുറ്റും ഒരുപാട് അവസരങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിലേക്ക് കൊണ്ടുവരാൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ് ഈ മേളയുടെ പ്രസക്തമായ കാര്യം. കേരളത്തിലെ നിരവധി I T ഐകൾ, I T സികൾ, ഇതെല്ലാം എന്ന് പറഞ്ഞാൽ പ്രായോഗിക വിദ്യാഭ്യാസത്തിന്റെ ശക്തി കേന്ദ്രങ്ങളാണ്.
തിരുവനന്തപുരം കൊല്ലം മേഖല ഇൻസ്പെക്ടർ ഓഫ് ട്രെയിനിംഗ് മേധാവി എസ് വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
അപ്രന്റീസ് മേളയ്ക്ക് എത്തിച്ചേർന്ന എസ്റ്റാബ്ലിഷ്മെന്റ് പ്രതിനിധികൾക്കും അതിനോടൊപ്പം ഇതിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുമാണ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ അപ്രന്റീസ് മേള രണ്ട് മൂന്ന് ആർ ഐ സെന്ററുകളിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്രന്റീസ് മേളയ്ക്ക് ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ അപ്രന്റീസ് മേളകൾക്കും നിന്നും ഒരല്പ വ്യത്യാസം ഇവിടെ കാണുന്നുണ്ട്. മറ്റ് മേളകൾക്ക് കുട്ടികളുടെ ഒരു പ്രാതിനിധ്യം കുറവായി കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ കൂടുതൽ വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ടെന്ന് കരുതുന്നു.
ട്രെയിനിംഗ് ഓഫീസർ ബിനുകുമാർ സ്വാഗതം പറഞ്ഞു. National Skill Development Corporation State Engagement Officer Nikhil Jose മുഖ്യപ്രഭാഷണം നടത്തി. I T I principal M K Anila, vice principal A Shah Jahan, വനിതാ I T I principal P Sajitha, training officer K Suryakumari, Private I T I Management Association പ്രതിനിധി സണ്ണി Michael, Kollam B T C principal J Jessy, junior apprenticeship adviser P Suresh Mohan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.